ആ സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹുവിന് വായിലേക്ക് കൊടുത്തുകൊണ്ട് ബറക്കത്ത് നൽകിയത് ബുഖാരിയുടെ ഹദീസിൽ കാണാം. ആ സായിബ് ഇബ്നു യസീദ് തങ്ങൾ പറയാണ്, ഫസബത്തൽ അംറു അലാ ദാലിക്, സഹാബത്തിന്റെ കാലത്ത് ജുമഅക്ക് രണ്ട് ബാങ്ക് നടപ്പാക്കിയപ്പോൾ അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. ഇനി അതിന് തർക്കമില്ല, സ്ഥിരപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ബുഖാരിയിലെ ഹദീസാണ്. പക്ഷേ റാഫിളത്ത് എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴുമുണ്ട് അവരനുയായികൾ, ഇറാനിലും മറ്റുമുണ്ട് ഷിയാക്കള്. ആ റാഫിളത്തിനൊരു വാദമുണ്ട്, സഹാബികൾ പലരും പിഴച്ചുപോയി എന്നാണ്. അതിലവരൊന്നാമതായി എണ്ണുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് പിഴച്ചുപോയി എന്ന് വാദിക്കുന്നത്. രണ്ടാമത് ഉമർ ഇബ്നുൽ ഖത്താബാണ്, മൂന്നാമത്തെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മൂന്നാളും പിഴച്ചുപോയി എന്നാണ്. അലി ഇബ്നു അബീ താലിബിനെ അവർ അമിതമായി പുകഴ്ത്തിയിട്ട് അലി ഇബ്നു അബീ താലിബ് ദൈവമാണെന്ന് പറഞ്ഞവരെ കൂട്ടത്തിലുണ്ട്. പിന്നൊരു കൂട്ടരുണ്ട് അവരുടെ കൂട്ടത്തിൽ, ഗുലാത്തുർ റാഫിള. അതാരാ? അലി ഇബ്നു അബീ താലിബിനെ ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം പടച്ചവൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ഫഹുവൽ ഖാലിഖു സാനി, അലി ഇബ്നു അബീ താലിബ് രണ്ടാം പടച്ചവനാണ്. അത് ഈ റാഫിളത്തിന്റെ ഒരു വാദ. നിങ്ങൾ ഈ അടുത്ത് കേട്ടിട്ടില്ലേ ഒരു ചങ്ങാതിന്റെ പാട്ട്, ആരാ നിങ്ങളെ പടച്ചോന്, മടവൂരി ഞങ്ങളെ പടച്ചോനാന്ന് തന്നെ. അത് ഈ റാഫിളത്തിന്റെ വാദമാണ്. അല്ലല്ലാത്ത പടച്ചവനുണ്ട്, അല്ലല്ലാത്ത നിയന്ത്രിക്കുന്നവരുണ്ട് എന്നുള്ള വാദം. സുബ്ഹാനല്ലാഹ്, നിയന്ത്രിക്കുന്നവൻ അള്ള മാത്രമാണ്, വേറെ ആരും നിയന്ത്രിക്കുന്നവരില്ല. അള്ളാന്റെ നിയന്ത്രണത്തിന് വിധേയമായി നിയന്ത്രിക്കുന്ന പലരുമുണ്ട്. അതുകൊണ്ടാണ് ഡ്രൈവറാണ് എന്റെ വണ്ടി നിയന്ത്രിച്ചതെന്ന് ഞാൻ പറയും. അള്ളാന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടുള്ള നിയന്ത്രണമാണ്, അല്ലാതെ അയാളെ സ്വന്തം നിയന്ത്രണമല്ല. ഇതുപോലെ സുഹൃത്തുക്കളെ, അതാ പ്ലെയിൻ നിയന്ത്രിക്കുന്നത് അതാ പൈലറ്റാണ് എന്ന് നമ്മൾ പറയും. അതിനർത്ഥം പൈലറ്റ് അള്ളാന്റെ നിയന്ത്രണത്തിന് വിധേയമായി നിയന്ത്രിക്കുന്നു എന്നാണ്. അല്ലാതെ പൈലറ്റ് നിയന്ത്രിക്കാനൊന്നും കഴിയില്ല. കയ്യെങ്കില് മംഗലാപുരത്ത് പ്ലെയിൻ അപകടം ഉണ്ടാവില്ല, കൊറോണ കാലത്ത് കോഴിക്കോട്ടും ഉണ്ടാവില്ല. അതേ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞോ? അതിന്റെ അപ്പുറം അള്ളാന്റെ നിയന്ത്രണമുണ്ട്. ഖാലിഖായ പടച്ചവനല്ലാതെ നിയന്ത്രണമില്ല. എല്ലാം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായുള്ള ചില യഥാർത്ഥത്തിലെ നിയന്ത്രണമെന്നല്ല, അതൊരു മജാസിയായ പ്രയോഗം എന്നാ അറബി മൗല്യന്മാർ പറയാ. ഹഖീഖിയായ പ്രയോഗമല്ല നിയന്ത്രണമെന്നുള്ളത്, തസറുഫ് എന്നതിന് പറയാം, കൈകാര്യം ചെയ്യാതെ എന്ന് പറഞ്ഞാൽ എന്റെ കാറ് അത് നിയന്ത്രിച്ച ഡ്രൈവർ പറഞ്ഞാൽ അത് കൈകാര്യം ചെയ്ത അയാളാണ് എന്നാണ്. അതെ, ബ്രേക്കും അതുപോലെ തന്നെ സ്റ്റിയറിംഗും ഒക്കെ കൈകാര്യം ചെയ്തു. അല്ല, നിയന്ത്രണം അള്ളാഹുവിനാണ്. അള്ളാഹ്ക്കല്ല നിയന്ത്രണം. ഡ്രൈവർക്കാണെങ്കിൽ ഒരൊറ്റ അപകടം ഉണ്ടാവില്ല, എവിടെയെങ്കിലും അപകടം ഉണ്ടാവും. അപ്പൊ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി നിയന്ത്രിക്കുന്ന ഡ്രൈവറുണ്ട്. ചിലര് പറയും, ആ ലോകൊട്ടാകെ നിയന്ത്രിക്കുന്ന അമേരിക്ക എന്ന് പറയും. അമേരിക്കനോട് വെച്ച് നമ്മളിവിടെ പ്രസംഗിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ലോകത്ത് കുറെ സംഗതിയിലൊക്കെ അമേരിക്ക ഇടപെടുന്നുണ്ട് എന്നാ അതിന്റെ അർത്ഥം. അല്ലാതെ ഒട്ടാകെ എന്ന് പറഞ്ഞാൽ ഒട്ടാകെ എന്ന അർത്ഥമില്ല കേട്ടോ. അങ്ങനെ അതും നമ്മൾ മനസ്സിലാക്കണം. ചിലർ പിടിച്ചപ്പാട് കാഫറാക്കി വിടരുത്. ഒട്ടാകെ എന്ന് പറഞ്ഞാൽ ഒട്ടാകെ എന്ന അർത്ഥമില്ല. നമ്മൾ ചിലപ്പോ പറയില്ലേ, നിന്നെ ലോകമൊട്ടാകെ തെരഞ്ഞല്ലോ, നിന്റെ കിട്ടിയില്ലല്ലോ. ലോകമൊട്ടാകെ തെരയാൻ കഴിയുമോ മനുഷ്യനിക്ക്? അതിനർത്ഥം എന്താ? കുറച്ച് സ്ഥലത്ത് തെരഞ്ഞല്ലോ, അതിനെ ഈ ഒട്ടാകെ എന്ന് പറയും. ഇതുപോലെ ലോകമൊട്ടാകെ നിയന്ത്രിക്കുന്ന ഇന്നാളാണ് എന്ന് സാധാരണ ഒരു മൊയ്ലിയാർ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്?
ലോകത്ത് ചില ഇടപെടലുകളൊക്കെ ഒരു വലിയനുണ്ട് എന്നാ. അല്ലാതെ ലോകോട്ടാകെ നിയന്ത്രിക്കാൻ പോയിട്ട് അവനവന്റെ ചെറുവിരൽ നിയന്ത്രിക്കാൻ പോലും ഒരാൾക്കും കയ്യിൽ അള്ളാഹിന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടല്ലാതെ. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വലബിജിതമൽ ഇൻസു വൽ ജിന്നു വൽ മലായികത്തു വസ്സയാത്തീനു, എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി, എല്ലാ ജിന്നുകളും ഒരുമിച്ച് കൂടി, എല്ലാ മലക്കുകളും ഒരുമിച്ച് കൂടി, ശയാത്തീനും എല്ലാ ശൈത്താന്മാരും പിശാചുക്കളും ഇബ്ലീസ് അടക്കം ഒരുമിച്ച് കൂടി. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയണേ, എല്ലാ മനുഷ്യന്മാരും തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം പറ്റില്ല. ഇല്ലേ മനുഷ്യനല്ലേ അള്ളാഹിന്റെ റസൂൽ? മലക്ക ജിന്ന അല്ലല്ലോ മനുഷ്യനെ. പക്ഷെ സാധാരണ മനുഷ്യനല്ല കേട്ടോ. സാധാരണ മനുഷ്യൻ ജിബ്രീലിനെ കാണാൻ കഴിയും? നിങ്ങളാരും ജിബ്രീലിനെ കണ്ടില്ല? സാധാരണ മനുഷ്യനല്ല, മനുഷ്യനാണ്. അപ്പൊ നബി തങ്ങളടക്കം എല്ലാളെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഗസാലി ഇമാം പറയുന്നത്. എല്ലാ മനുഷ്യരും എല്ലാ ജിന്നുകളും എല്ലാ മലക്കുകളും എല്ലാ ശൈത്താന്മാരും ഒരുമിച്ച് കൂടി. എന്തിനാ ഒരുമിച്ച് കൂടിയത്? അലാ അൻ യുഹർരികൂ ഫിൽ ആലമി ദർറതൻ, പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. ഔ യുസക്കിനൂഹ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാൽ എങ്ങനെ? ബിഗൈരി ഇറാദിഹി വമശിയതിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ, അല്ലാഹു ഉദ്ദേശിക്കാതെ പ്രപഞ്ചത്തിൽ ഒരണുവിനെ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ എല്ലാ അമ്പിയാക്കളും മൗലിയാക്കളും മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും അല്ല എല്ലാ ഗവൺമെന്റും എല്ലാ ഉദ്യോഗസ്ഥന്മാരും എല്ലാ പണക്കാരും എല്ലാ ആരോഗ്യമുള്ളവരും എല്ലാ മനുഷ്യരും എല്ലാ ജിന്നും എല്ലാ മലക്കും എല്ലാ ശൈത്താനും എല്ലാം കൂടി ഒരുമിച്ച് കൂടിയാലും ലഅജസു അൻ ദാലിക, അല്ലാഹു ഉദ്ദേശിക്കാതെ ഒരണുവിനെ ചലിപ്പിക്കാൻ അതാ എല്ലാവരും ഒരുമിച്ച് കൂടിയാലും കഴിയൂല. ഇതാണ് സുന്നികളുടെ വിശ്വാസം. ആരും തെറ്റിദ്ധരിക്കരുത്. ചില മുജാഹിദീങ്ങളുണ്ട് ക്ലിപ്പ് വെക്കും, അതിനപ്പുറം ഇപ്പുറം കക്കുന്നതാണ്. അത് കേട്ടിട്ട് ഇതാ സുന്നികളെ വിശ്വാസം വിചാരിക്കും. സുന്നികളെ വിശ്വാസം സുന്നികളെ അലിമികളെ എന്ന് കേൾക്കണം. ക്ലിപ്പ് കേട്ടിട്ടല്ല മനസ്സിലാക്കേണ്ടത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അതാണ് സുന്നികളുടെ വിശ്വാസം. വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. ഒന്നാം ക്ലാസ് മുതൽക്ക് തുടങ്ങിയതാ. എന്ത് ഖൈറും ശർറും അല്ലാഹുവിങ്കൽ നിന്നാണ്, നമ്മൾ പഠിച്ചു വന്നതാ, അതിനൊരു മാറ്റവുമില്ല കേട്ടോ. ഇത് ഞാൻ പ്രസംഗിക്കുമ്പോ ചില മുജാഹിദീങ്ങൾ പറയും പേരോട് മാറിയതാണ്. പേരോട് മാറിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഒന്നാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോ പറയും. മനസ്സിലായാലും മുജാഹിദീങ്ങൾ വലതും മാറിയിട്ടുണ്ട്. അപ്പോ അള്ളാഹു അല്ലാതെ കൊടുക്കുന്നവനും തടയുന്നവനുമില്ല. ഇത് വിശ്വസിക്കുന്നവരാണ് സുന്നികൾ. ഒന്നാം ക്ലാസ് മുതലേ പഠിച്ചതാ. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചതല്ലാതെ ഇവിടെ യാതൊന്നും നടക്കൂല, അതിലൊരു സംശയവും ഇല്ല. സുഹൃത്തുക്കളെ, പടച്ചവൻ ഇവിടെ പല നിമിത്തങ്ങളും വെച്ചിട്ടുണ്ട്. ആ നിമിത്തങ്ങളിൽ പെട്ടതാണ് മരുന്ന്. മരുന്നല്ല രോഗം മാറ്റുന്നത് അള്ളയാണ്. മരുന്ന് കാരണം മാത്രമാണ്, ഡോക്ടർ കാരണം മാത്രമാണ്, ഔലിയാക്കൾ കാരണം മാത്രമാണ്, അമ്പിയാക്കൾ കാരണം മാത്രമാണ്, മുഅ്ജിസത്ത്.